വയനാട് ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കില്ലെന്ന കേന്ദ്ര സർക്കാർ തീരുമാനത്തിനെതിരെ ശക്തമായ പ്രതിഷേധമുയരണമെന്ന് സി പി I ദേശീയ എക്സിക്യൂട്ടീവ് അംഗവും മുൻ മന്ത്രിയുമായ കെ പി രാജേന്ദ്രൻ.
പാലക്കാട് എന്ന് പറയുമ്പോൾ അത് കേരളത്തിൻ്റെ നെല്ലറയാണ്. കുട്ടനാട്, പാലക്കാട്, തൃശ്ശൂർ, അതിൽ പ്രത്യേകിച്ചും പാലക്കാട് നെല്ലുൽപാദനവും അതുമായി ബന്ധപ്പെട്ട കൃഷിക്കാർ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാർഷിക മേഖലയാണ് പാലക്കാട്. അപ്പോൾ കാർഷിക മേഖലയും കൃഷിക്കാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, കേരളത്തിൻ്റെ രണ്ടാമത്തെ വ്യവസായ തൊഴിൽ മേഖല ആണ് കച്ചിക്കോട്, പാലക്കാട്, പുതുശ്ശേരി ഈ മേഖല. ആലുവ, ഏലൂര മേഖല കഴിഞ്ഞാൽ കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന മേഖല, ധാരാളമായിട്ടുള്ള വലിയ കമ്പനികൾ, ആയിരക്കണക്കിന് തൊഴിലാളികൾ പണിയെടുത്ത് കൊണ്ടിരുന്ന ഒരു മേഖലയാണ്. അപ്പോൾ വ്യവസായ തൊഴിൽ മേഖലയായാലും കാർഷിക മേഖലയിലും ഉണ്ടാകുന്ന ഗൗരവമേറിയ ചില പ്രതിസന്ധികൾ അത് ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. വേണ്ടത്ര ചർച്ചയിൽ വരുന്നില്ല. ഏറ്റവും അവസാനം ഒരു പ്രതീക്ഷ നമുക്കുണ്ടാക്കുന്ന വിധത്തിലാണ് ഇപ്പോൾ എൽ ഡി എഫ് സർക്കാരിൻ്റെ കൊച്ചി ബാംഗ്ലൂർ വ്യവസായ ഇടനാഴി പ്രഖ്യാപിക്കപ്പെട്ടു. സ്ഥലമേറ്റെടുത്തു. അതിൻ്റെ നടപടികളുമായി ഗവൺമെൻറ് മുന്നോട്ട് പോവുകയാണ്.
പാലക്കാട് മാധ്യമങ്ങളെ കണ്ട് സംസാരിക്കുകയായിരുന്നു കെ പി രാജേന്ദ്രൻ. കേന്ദ്ര സർക്കാർ പ്രതികാര മനോഭാവത്തോടെ കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുമ്പോൾ യോജിച്ചു നിന്ന് പ്രതിരോധിക്കാൻ യു ഡി എഫ് തയ്യാറാവുന്നില്ലെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് വിവാദങ്ങൾക്കല്ല, വികസനത്തിനാണ് പ്രാധാന്യം നൽകേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. വയനാട് ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കില്ലെന്ന കേന്ദ്ര നിലപാട് പ്രതിഷേധാർഹമാണ്. അതിനെതിരായി കൂടിയായിരിക്കും ഉപതെരഞ്ഞെടുപ്പിലെ ജനവിധി. കേന്ദ്ര അവഗണനയ്ക്കെതിരായി യോജിച്ച് പോരാടാനാവില്ല എന്ന യു ഡി എഫ് നിലപാടും ചർച്ചയാവുന്നുണ്ടെന്നും രാജേന്ദ്രൻ പറഞ്ഞു. U T V news, Palakkad.